മാതൃഭൂമിയും പ്രൊഫസർ കെ വി തോമസ് വിദ്യാധനം ട്രസ്റ്റും സഹകരിച്ച് എറണാകുളം ജില്ലയിലെ പത്ത് സ്കൂളുകളിൽ Madhuram Malayalam പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കുട്ടികളിൽ വായനാശീലം വളർത്താൻ മാതൃഭൂമി തുടങ്ങിയ Madhuram Malayalam പദ്ധതിക്ക് പശ്ചിമ കൊച്ചിയിലെ പൗരപ്രമുഖർ അഭിനന്ദനങ്ങൾ ചൊരിഞ്ഞു.
അക്ഷരങ്ങൾക്ക് മധുരം ചൊരിയാൻ മാതൃഭൂമി. എറണാകുളം ജില്ലയിലെ ഇരുന്നൂറ് സ്കൂളുകളിലായി അറുപത്തി മൂവായിരം വിദ്യാർത്ഥികൾക്ക് താങ്ങായി പ്രൊഫസർ കെ വി തോമസ് വിദ്യാധനം ട്രസ്റ്റ്. ജില്ലയിലെ പത്ത് സ്കൂളുകളിൽ വിദ്യാധനം ട്രസ്റ്റിന്റെ സഹകരണത്തോടെ മാതൃഭൂമി നടപ്പാക്കുന്ന Madhuram Malayalam പദ്ധതിക്ക് തുടക്കമായി. Mathrubhumi director digital business Mayura M S, director operations Devika M S, public relations വിഭാഗം vice president P V mini എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. മാതൃഭൂമിക്കും യുവതലമുറയിലെ വായനക്കാർക്കും ഒരുമിച്ച് വളരാൻ കഴിയട്ടെ എന്ന് മയൂര എം എസ് പറഞ്ഞു.
നമ്മൾ മാതൃഭൂമിയായിട്ട് we can do better initiatives and more initiatives to help the society. നമ്മളെല്ലാവരും ഒരുമിച്ച് വളരണമാണ് നമ്മളുടെ ഒരു ആ, ജോലി, നമ്മുടെ ഒരു കാഴ്ചപ്പാട്.
കുട്ടികളിൽ വായനാശീലം വളർത്താൻ മാതൃഭൂമി ഒപ്പമുണ്ടാകുമെന്ന് പി വി മിനി പറഞ്ഞു.
അറിയിക്കുന്നു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഈ അവസരം ഉപയോഗിച്ച് പത്രം വായിക്കണം, അറിവ് നേടണം, ഉയരങ്ങളിലെത്തണം. ഇതാണ് നി മാതൃഭൂമിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
യുവതലമുറയിൽ പടർന്നു കയറാൻ മാതൃഭൂമിക്ക് കഴിയട്ടെ എന്ന് പ്രൊഫസർ കെ വി തോമസ് ആശംസിച്ചു.
നിങ്ങൾ പതിനായിരം കുട്ടികളാണ് ഈ പത്രം വായിക്കാൻ പോകുന്നത്. പത്ത് സ്കൂളുകളിലായി പതിനായിരം കുട്ടികൾ. നിങ്ങൾ വായിച്ചു വളരണം.
വിദ്യാധനം പദ്ധതിയുടെ ഭാഗമായി സ്കൂളുകളിൽ മുട്ടയും പാലും നൽകുമെന്ന് അദ്ദേഹം അറിയിച്ചു. ചെല്ലാനം പുത്തൻതോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർന്ന ചടങ്ങിൽ K J Maxy M L A, panchayat president K D Prasad, headmistress K Vasanthi, father Antony Topo, Mathrubhumi regional manager P Sindhu, senior news editor S Prakash തുടങ്ങിയവർ സംസാരിച്ചു. ഒരു വർഷത്തേക്കുള്ള മാതൃഭൂമി ദിനപത്രമാണ് സൗജന്യമായി നൽകുന്നത്. Mathrubhumi News, കൊച്ചി.